ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ചിക്കനാണ്. പാചകം പഠിക്കാത്തവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അങ്ങനെ ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ കൂട്ടാൻ പറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി. അങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഉള്ളി തൊലി കളഞ്ഞത്, ഒരു മീഡിയം സൈസ് ഉള്ളിയാണ്, തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കാം. അഞ്ച് പച്ചമുളകും നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പിടി മല്ലിയില എന്നിവ ചേർത്ത് ഒരു കപ്പ് തേങ്ങാപ്പാലും ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് അരച്ചെടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലും ചേർത്ത് അരക്കുന്നതാണ്. അങ്ങനെ നമ്മളുടെ കൂട്ട് അരച്ച് റെഡിയായിട്ടുണ്ട്, ഉപ്പും ചേർത്ത്. അങ്ങനെ നമുക്കൊരു പാത്രം ചൂടായി വെക്കാം, കടായി. അങ്ങനെ നല്ല ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ജീരകം ഒരു ടീസ്പൂണും നാലൊരു ഏലക്ക, നാല് കറാമ്പ്, ഒരു കഷ്ണം കറുവപ്പട്ടയും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ ഇത് നല്ലപോലെ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഈ അരച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ പച്ചമണമൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം, തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ മൂടി വെക്കുന്നുണ്ട് ഉപ്പും ചേർത്തിട്ട്. അങ്ങനെ നമുക്ക് മൂടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഇത് മസാല നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ചേർക്കാം. അങ്ങനെ ഒരു കിലോ ചിക്കനാണ് ഞാൻ ചേർക്കുന്നുണ്ട്. അതിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കാം. അരമണിക്കൂർ കൊണ്ട് നല്ല വെന്ത് പാകമായി കിട്ടും. അങ്ങനെ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കാഷ്യനട്ട് ഒരു പതിനഞ്ചോളം ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ചിക്കനൊക്കെ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഈ കാഷ്യനട്ട് അരച്ചത് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ഗ്രീൻ ചിക്കൻ കറി നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. പാകത്തിന് ഉപ്പൊക്കെയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള കറിയാണ്, ചപ്പാത്തിക്ക് പൊറോട്ടയൊക്കെ കൂട്ടാൻ പറ്റിയ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമാണ്. അങ്ങനെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank.